ഹലോ, അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു പാവയ്ക്കായും തൈരും കൂടെ കൂടിയിട്ടുള്ളൊരു കറിയുടെ റെസിപ്പിയാണേ. അതിന് വേണ്ടിയിട്ടൊരു മൺചട്ടി എടുക്കുക. അതിനകത്തോട്ട് പാവയ്ക്ക അരിഞ്ഞതും കൊച്ചുള്ളി അരിഞ്ഞതും പച്ചമുളക് കീറിയതും കുറച്ച് മഞ്ഞൾപ്പൊടിയും അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നമുക്ക് ഉപ്പുനീരും വെള്ളവും കൂടെ ഒരുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിനകത്തോട്ട് ചേർക്കുക. പാവയ്ക്ക ഒരുപാട് കഴിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഉപ്പുനീരും വെള്ളവും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇതിനകത്തോട്ട് ചേർക്കുന്നത്. എന്നിട്ടൊന്ന് മൂടി വെച്ച് വേവിക്കുക. പിന്നെ നമുക്കതിനകത്തോട്ട് അരപ്പ് ചേർക്കാനുണ്ട്. തേങ്ങ ചിരകിയത്, വെളുത്തുള്ളി, കൊച്ചുള്ളി, ചെറിയ ജീരകം എന്നിവ ചേർത്തിട്ട് നല്ല രീതിയിൽ അരച്ചൊന്ന് മാറ്റി വയ്ക്കുക. പിന്നെ നമ്മൾ വേകാൻ വെച്ചിരിക്കുന്ന പാവയ്ക്കായും ഉള്ളിയൊക്കെ ഒന്ന് തുറന്ന് നോക്കിയതിന് ശേഷം വെന്ത് കഴിയുമ്പോൾ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് അതിനകത്തോട്ട് ചേർത്തിട്ട് ഒന്ന് നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. എന്നിട്ടൊന്ന് തിളച്ച് വരുമ്പോഴത്തേന് നമുക്കതിനകത്തോട്ട് ഒരു മീഡിയം പുളിയുള്ള തൈരും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് ചൂടാക്കുക. തിളയ്ക്കരുത്, പിരിഞ്ഞു പോകും. അതിനുശേഷം വേറൊരു പാൻ എടുക്കുക. അതിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഒന്ന് ചൂടായി വരുമ്പോൾ കടുകിട്ട് പൊട്ടിക്കുക. അതിൻ്റെ കൂടെ കുറച്ച് ഉലുവയും കൂടി ഇട്ടിട്ട് പൊട്ടിക്കുക. പിന്നെ കുറച്ച് കൊച്ചുള്ളി അരിഞ്ഞതും വറ്റൽ മുളകും കറിവേപ്പിലയും കൂടെ ചേർത്തതിന് ശേഷം താളിച്ച് അതിനകത്തോട്ട് ഒഴിച്ചാൽ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. പാവയ്ക്ക ഇഷ്ടപ്പെടാത്തവർക്കും ഇഷ്ടപ്പെടുന്ന കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ടാറ്റാ.